മാടായിയിൽ വെൽഫെയർ പാർട്ടി യുഡിഎഫ് കൂട്ടുകെട്ട്. വെൽഫെയർ പാർട്ടിക്ക് വേണ്ടി മാടായി പഞ്ചായത്തിലെ 18-ാം വാർഡിൽ SVP Sakeena ജനവിധി തേടും.
യുഡിഎഫ് ഭരിക്കുന്ന മാടായി ഗ്രാമപഞ്ചായത്തിൽ ഇക്കുറിയും വെൽഫെയർ പാർട്ടി യുഡിഎഫിന് പിന്തുണ നൽകും. മാടായിലെ 18-ാം വാർഡിൽ ഗ്യാസ് സിലിണ്ടർ ചിഹ്നത്തിൽ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി SVP Sakeena മത്സരിക്കും. നാമനിർദ്ദേശ പത്രിക നൽകി പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് വെൽഫെയർ പാർട്ടി പഴയങ്ങാടി മേഖലാ പ്രസിഡന്റ് നജീബ് മാടായി പറഞ്ഞു.
പിന്നെ വെൽഫെയർ പാർട്ടിയുടെ പഴയങ്ങാടി മേഖല പ്രസിഡന്റാണ്. പിന്നെ വെൽഫെയർ പാർട്ടി 18-ാം വാർഡിലാണ് മത്സരിക്കുന്നത്. സക്കീന എന്നവരാണ് മത്സരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെയും യുഡിഎഫിന്റെയും പൂർണ്ണ പിന്തുണ ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാ വാർഡുകളിലും യുഡിഎഫിന് പിന്തുണ നൽകുന്നുണ്ട്. നമ്മുടെ പ്രവർത്തകന്മാർ അവരുടെ കൂടെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റെല്ലാ വാർഡുകളിലും യുഡിഎഫിന് വേണ്ടിയിട്ട് പിന്നെ വെൽഫെയർ പാർട്ടി പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുകയാണ്. അതിനുവേണ്ടി അവരോട് ഒന്നിച്ചിട്ട് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്.
മാടായിലാകെ 22 സീറ്റുകളാണ് ഉള്ളത്. ഇതിൽ 13 സീറ്റ് മുസ്ലിം ലീഗും 7 സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് വീതം വെൽഫെയർ പാർട്ടിയും സിഎംപിയും മത്സരിക്കും. ഇക്കുറി യുഡിഎഫ് ചരിത്ര വിജയം നേടുമെന്ന് ലീഗ് നേതാവ് AP Badaruddin പറഞ്ഞു.
കഴിഞ്ഞ 6 പതിറ്റാണ്ട് കാലമായി യുഡിഎഫിന്റെ കരങ്ങളിൽ ഭദ്രമായി കിടക്കുന്ന നമ്മുടെ ഭരണസമിതി, ഈ തുടർന്ന് വരുന്ന ഭരണസമിതിയിലും അതിശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. നാടിന്റെ ഏത് മേഖലകളിലും കടന്നു ചെന്നാൽ എല്ലാ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും മുൻ ഭരണസമിതിയും നിലവിലുള്ള വരാൻ വേണ്ടി പോകുന്ന ഭരണസമിതിയും ചെയ്യും എന്നുള്ള വിശ്വാസത്തോടു കൂടി അത്തരം ആളുകൾ, ജനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വ്യക്തികളെയാണ് നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായി ഇവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാടിന്റെ വികസനത്തിന് വേണ്ടി അതിശക്തമായ രീതിയിലുള്ള പോരാട്ടങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനൽ എന്ന രീതിയിലാണ് നമ്മൾ ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്.
കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാടായി പഞ്ചായത്തിലെ 13-ാം വാർഡിൽ വെൽഫെയർ പാർട്ടിയിലെ ജമീല ടീച്ചർ വിജയിച്ചിരുന്നു. ഇത്തവണയും മികച്ച വിജയം നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് UDF. News bureau, Pazhayangadi.